നമസ്കാരം പ്രസാദേട്ടാ. ഓക്കെ, ഇത് പുതിയതായിട്ട് തുടങ്ങിയൊരു അതെ പായസക്കടയാണ് അല്ലേ?
നമസ്കാരം. അതെ.
ആ, ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു ആഡ് കണ്ടിരുന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ എന്ന് ഓർത്തത്. എന്തൊക്കെ പായസങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്?
പാൽപ്പായസം, ചെറിയ
നാല് പായസങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ? ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്? ഇത് നമ്മൾ ചെറിയ ഗ്ലാസ്സിലാണോ കൊടുക്കുന്നത്, പാർസലാണോ?
പാർസലാണെങ്കിൽ ക്യാനത് അത് ഡപ്പയുണ്ട്, അല്ല അലുമിനിയം ഡപ്പയുണ്ട് അലുമിനിയം.
അര ലിറ്ററിൻ്റെ ഡബയിലാണ് കൊടുക്കുന്നത്. ആ,
പിന്നെ ഗ്ലാസ്സിൽ കുടിക്കാൻ കൊടുക്കും.
ഗ്ലാസ്സിൽ കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. ആ,
പിന്നെ ബോളിയുണ്ട്,
ഈ പായസത്തിൻ്റെ കൂടെ ബോളിയും ഉണ്ട്.
ബോളിയുണ്ട്.
സാധാരണ തെക്കൻ കേരളത്തിലാണ് കൂടുതൽ അല്ലേ? തിരുവനന്തപുരം ആ സൈഡിലാണ്.
ആ ആ ആ സൈഡിൽ ഇങ്ങോട്ട് മതിയ മുടിയേറ്റത്തോടൊന്ന് എടുക്കാൻ ഒരു കണക്കൂട്ടിലൂടെ.
ആ, അങ്ങനെ എടുത്തതാണ്. ആ, അപ്പം സാധാരണ ഈ കൂടുതൽ ബോളിയും പായസവും ഉള്ളത് തിരുവനന്തപുരം സ്റ്റൈലിലാണ് അല്ലേ? ആ ഒരു സൈഡിലേക്കാണ് ബോളിയും പായസവും വരുന്നത് അല്ലേ? ഇപ്പം ചേട്ടൻ എത്ര മണിക്ക് ഇത് തുടങ്ങുന്നത്?
രാവിലെ പതിനൊന്ന് മണിയാവും.
പതിനൊന്ന് മണിക്ക് തുടങ്ങും. ആ, അത് കഴിഞ്ഞിട്ട് എത്ര മണി വരെ ഉണ്ട്?
അത് ഇപ്പം നമ്മൾ കൊണ്ടുവരുന്നത് തീരുന്നത് വരെ അങ്ങനെ
ആ, തീരുന്നിടം വരെ അങ്ങിരിക്കും.
ചിലപ്പോൾ അഞ്ച് മണിയാവും, ചിലപ്പോൾ ആറ് മണിയാവും.
ആ, അങ്ങനെ അല്ലേ? ആ, കൊണ്ടുവരുന്ന സാധനം ആണല്ലേ?
പിന്നെ അഞ്ച് മണി വരെ കാണും.
കൊണ്ടുവരുന്ന സാധനം തീരുന്നിടം വരെ അവിടെ കട. പ്രസാദ്, അപ്പോൾ ഈ പായസത്തിന് ഈ നമ്മുടെ പാലട പ്രഥമനുണ്ടല്ലോ, അതിനെന്ത് വിലയാണ് നമുക്ക് കൊടുക്കുന്നത്?
ലിറ്റർ ഇരുന്നൂറ്റി എൺപത്.
ലിറ്ററിന് ഇരുന്നൂറ്റി എൺപതാണ്. അര ലിറ്ററിന് നൂറ്, ഒരു ലിറ്റർ കാൽ ലിറ്ററും കൊടുക്കും, ഗ്ലാസ്സിലും കൊടുക്കും.
അര ലിറ്റർ കൊടുക്കും, കാൽ കാൽ ലിറ്ററും കൊടുക്കും, ഗ്ലാസ്സിനും കൊടുക്കും.
അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഓർഡറുകളൊക്കെ വന്നു കഴിഞ്ഞാലും കൊടുക്കുമല്ലോ?
കൊടുക്കാം.
കൊടുക്കാം,
എത്ര ലിറ്ററാണ് വേണമെങ്കിൽ ആ ലിറ്റർ ഈ അടുത്ത പ്രദേശമാണെങ്കിൽ നമ്മൾ കൊണ്ട് കൊടുക്കും.
കൊടുക്കാൻ പറ്റും. അല്ലാത്തവർ നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ വന്നെടുത്തോണ്ട് പോകും.
ഒരു
അവർക്ക് ഓർഡർ നമ്മൾ സ്വീകരിക്കും, പക്ഷേ അവർ വന്ന് അല്ലേ?
ശരി വന്നു.
ഈ ചങ്ങനാശ്ശേരി ലൊക്കാ ലൊക്കാലിറ്റിയിലാണെങ്കിൽ സാധാരണ സാധാരണ ഓർഡറുകൾ സ്വീകരിച്ചാലും ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ചങ്ങനാശ്ശേരി ലൊക്കാലിറ്റിയിലൊക്കെ ആണെങ്കിൽ കൊണ്ട് കൊടുക്കാൻ സാധിക്കും. അല്ലാതെ കുറച്ചുകൂടെ ദൂരമൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ കൊണ്ട് കൊടുക്കാൻ സാധിക്കുകയില്ല. എടുക്കുന്ന ഓർഡറുകൾ ഉണ്ടാക്കി വയ്ക്കുകയും അവർക്ക് അവർ തന്നെ റിസീവ് ചെയ്യുകയും ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ പ്രസാദത്തിന്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പായസം ആവശ്യമുള്ളപ്പോഴേ ഓർഡറുകളൊക്കെ വരികയാണെങ്കിൽ പ്രസാദേട്ടന് ഓർഡറുകൾ കൊടുത്ത് പ്രസാദേട്ടനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പുതുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. നമ്മുടെ ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിലാണ് ഈ പായസക്കടയുള്ളത്. അമ്മൂസ് പായസക്കട എന്നാണ് പായസക്കടയുടെ പേര്.